നമസ്കാരം, പുതിയ ഒരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കുറിപ്പ് എനിക്ക് അയച്ചു തന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു, ഇതല്ലേ ശരിയെന്ന്. ഞാനത് വായിച്ചു നോക്കിയപ്പോൾ അതെനിക്ക് എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാമെന്ന് തോന്നി. ഒന്ന് ആലോചിച്ചിട്ട് മറുപടി പറയാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഞാൻ ആ കുറിപ്പ് പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവെക്കുക. ദമ്പതികളിൽ മരണം ആദ്യം കൊണ്ടുപോകേണ്ടത് ഉത്തമം ഭാര്യയോ ഭർത്താവിനെയോ? ഇതാണ് ചോദ്യം. ഞാൻ പലപ്പോഴും പലരിൽ നിന്നും കേട്ടത് ഭർത്താവിനെയാകുന്നതാണ് നല്ലതെന്ന്. അതിനൊരു കഥയും പറഞ്ഞു കേട്ടിട്ടുണ്ട്. വളരെ പ്രൗഢിയോടെ ആഡംബരത്തോടെ കഴിഞ്ഞുകൂടിയ ഒരു കുടുംബം. അഭിമാനിയായി ഭാര്യയുടെയും മക്കളുടെയും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചും അവരെ കരുതലോടെ സംരക്ഷിച്ചും ജീവിച്ച ഒരാൾ. സന്തുഷ്ടയായ അയാളുടെ ഭാര്യയ്ക്ക് അയാളെ ജീവനായിരുന്നു. തന്നെയും മക്കളെയും പൊന്നുപോലെ കാത്തു പരിപാലിക്കുന്ന ആ ഭർത്താവ് ദൈവത്തെ പോലെയായിരുന്നു ഭാര്യയ്ക്ക്. വീട്ടിലെ അടുക്കളയിൽ കയറി ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ലാത്ത അയാൾ ഭാര്യ അതിന് ഒരിക്കലും അനുവദിച്ചിരുന്നില്ലെന്ന് തന്നെ പറയാം. ഭാര്യ വിളമ്പിക്കൊടുത്തതിന് ശേഷമാണ് ഭക്ഷണം അയാൾ കഴിക്കുക. ഭർത്താവ് എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് ഭർത്താവിന്റെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കുന്ന ഭാര്യ. അങ്ങനെ സന്തോഷമായി കഴിയുന്ന കുടുംബം. ഭർത്താവിന് ഒരു ശീലമുണ്ടായിരുന്നു. രാത്രി കിടക്കുന്നതിന് മുൻപ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. രാത്രി ഉറങ്ങിയതിന് ശേഷം ബാത്റൂമിൽ പോയി വന്നതിന് ശേഷവും വെള്ളം കുടിക്കുന്ന ശീലമുണ്ട്. ഇത് അയാളുടെ ഭാര്യയ്ക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് തന്നെ നിത്യവും ഒരു കൂജയിൽ വെള്ളവും ഒരു ഗ്ലാസും മേശപ്പുറത്ത് വയ്ക്കും. ഏത് ഒരാവശ്യത്തിനും ഭാര്യയെ ആശ്രയിക്കുന്ന നല്ലൊരു ഭർത്താവ്, അതിഷ്ടപ്പെട്ടിരുന്ന സ്നേഹനിധിയായ ഭാര്യ. അങ്ങനെ പെട്ടെന്നൊരു ദിവസം അയാളുടെ ഭാര്യ മരിക്കുന്നു. ആദ്യമായിട്ട് അയാൾ ഒറ്റയ്ക്കായി. ജീവിതത്തിൽ അയാൾ ഒറ്റപ്പെട്ടു. ഒരു ദിവസം ഒരു വർഷം പോലെയാണ് തള്ളി നീക്കിയത്. അങ്ങനെ കഴിഞ്ഞു പോകവേ ഒരു ദിവസം രാത്രി അയാൾ വെള്ളം കുടിക്കാനായി പതുപോലെ കൂജ ചിരിച്ചു. വെള്ളമില്ല. തൻ്റെ ഭാര്യയുടെ അഭാവം അയാൾ ശരിക്കും അറിയാൻ തുടങ്ങി. അന്ന് രാത്രി അയാൾ മടിയോടെ മരുമകളെ വിളിച്ചു പറഞ്ഞു, ഇത്തിരി വെള്ളം വേണം. മരുമകൾ കൊണ്ടുവന്ന് കൊടുത്ത വെള്ളം കുടിച്ചു കിടന്നു. രാത്രി ഒരു ഉറക്കം ഉറങ്ങിയതിന് ശേഷം അയാൾ ഉണർന്നു. ബാത്റൂമിൽ പോയി വന്നതിന് ശേഷം കൂജ ചരിച്ചു, വെള്ളമില്ല. അയാളുടെ തൊണ്ട വരണ്ടിട്ട് ഒരുവിധം കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും മുറിക്ക് പുറത്തിറങ്ങി മന മകനും മരുമകളും കിടക്കുന്ന മുറിയുടെ അടുത്തെത്തി. വാതിലിൽ ഒരുപാട് തവണ മുട്ടി. ഒടുവിൽ വാതിൽ തുറന്ന മരുമകളുടെ മുഖം കണ്ട അയാൾ ഞെട്ടി. അത്ര വെറുപ്പോടുകൂടി നിൽക്കുന്ന മുഖത്തിന് മുന്നിൽ അയാൾക്ക് ജീവിതത്തിൽ ഒരിക്കലും നിൽക്കേണ്ടി വന്നിട്ടില്ല.
അവൾ ചോദിച്ചു, എന്താ? ഒന്നുമില്ലെന്ന് പരിഭവത്തോടെ പറഞ്ഞു. ഒരു ഗ്ലാസ് വെള്ളം വേണമെന്ന് പറയാനുള്ള ധൈര്യം ചോർന്നു പോയതുപോലെ അങ്ങനെ തിരിച്ചു വന്ന് കിടന്നു. നേരം വെളുത്തപ്പോൾ പിന്നീട് ഒരു ഗ്ലാസ് വെള്ളം ചോദിക്കാനുള്ള ആയുസില്ലാതെ അയാൾ മരിച്ചുപോയി. സ്നേഹത്തോടെ ജീവിക്കുന്ന ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യമാർ പിരിഞ്ഞു പോകുമ്പോൾ ഭർത്താവ് അനുഭവിക്കുന്ന ഒറ്റപ്പെടലാണ് ഏറ്റവും വലിയ കഷ്ടപ്പെടൽ. ഭാര്യയ്ക്ക് പകരം വയ്ക്കാൻ മക്കളോ മരുമക്കളോ ഉണ്ടായിട്ട് കാര്യമില്ല. ഭാര്യയ്ക്ക് പകരം ഭാര്യ മാത്രം. ഈ കഥയ്ക്കൊരു മറുവശമുണ്ട്. ഭർത്താവ് മരിച്ച ഭാര്യയെയും വെറും വീട്ടുജോലിക്കാരിയും കുട്ടികളെ നോക്കുന്ന ആയയായും കഴിയുന്നവർ. ഇതുപോലെ വളരെ സന്തോഷത്തോടെ കഴിഞ്ഞ ഒരു കുടുംബം. ഭർത്താവ് മരിച്ചു, ഭാര്യ ഒറ്റപ്പെട്ടു. വീട്ടിൽ ഉദ്യോഗസ്ഥരായ മകനും മരുമകളും പേരക്കുട്ടികളും മാത്രം. വീട്ടിൽ അടുപ്പ് പുകയണമെങ്കിൽ ആ മാതാവ് എപ്പോഴെങ്കിലും വന്ന് കത്തിക്കണം. നേരത്തെ ഉണ്ടായിരുന്ന ജോലിക്കാരിയെ പറഞ്ഞു വിട്ടു. ആ ജോലിക്കാരിക്ക് പകരം മാതാവ് വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യണം, കുട്ടികളെ നോക്കണം. രാത്രിയിൽ എല്ലാവരും ഭക്ഷണം കഴിച്ചു പോയതിനു ശേഷം പാത്രങ്ങളെല്ലാം കഴുകിയിട്ട് മാത്രമേ ഈ മാതാവിന് കിടക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. മകനും ഭാര്യയും കുട്ടികളും പുറത്തുപോയി കഴിച്ചാലും ഈ മാതാവിനെ കൂട്ടില്ല. വീടിന്റെ നാല് ചുവരുകൾക്കപ്പുറം അവർക്കൊരു ജീവിതമുണ്ടായിട്ടില്ല. ഭർത്താവ് മരിച്ചതിന് ശേഷം അവർ വീടിന് പുറത്തു പോയിട്ടില്ല. അങ്ങനെയും കുടുംബങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ ഇതിലേതാ നല്ലത്? നിങ്ങൾ തന്നെ ഒരഭിപ്രായം പറയൂ. എനിക്കൊന്നേ പറയാനുള്ളൂ, സ്നേഹിക്കുക ആവോളം, ചേർത്ത് പിടിക്കുക മതി വരുവോളം. മനുഷ്യ മനസ്സ് പലതരമാണ്. ഓരോ വ്യക്തിയും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും അവരുടെ സംസ്കാരവും വിദ്യാഭ്യാസവും സാഹചര്യവും അനുസരിച്ചാണ്. എല്ലാവരും തുല്യരല്ല. നമ്മുടെ കയ്യിലുള്ള വിരലുകൾ അഞ്ചും അഞ്ച് രീതിയിലാണ്. സ്വഭാവവും അങ്ങനെയാണ്.